ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
പാപ്പിനിവട്ടം ബാങ്കിൻറെ ഔഷധ സസ്യ കൃഷിക്ക് വിത്തിടൽ തുടങ്ങി.
കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സാങ്കേതിക സഹകരണത്തോടെ മതിലകം ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് നടപ്പിലാക്കുന്ന സുസ്ഥിര കാർഷിക വികസന പദ്ധതിയുടെ ഭാഗമായി ഔഷധ സസ്യകൃഷിയുടെ വിത്തിടൽ ഉദ്ഘാടനം മൂന്ന് ലക്ഷം കുറുന്തോട്ടി തൈകൾ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി M L A E T Tyson master നിർവഹിച്ചു.
നമുക്ക് ഈ കുറുന്തോട്ടിയുടെ ഏഹ്, കൃഷി ഇറക്കൽ സഹായമാണ്. നമ്മൾ നമ്മുടെ നാട്ടിൽ ഇപ്പം ഉണ്ടാവുന്ന, ഇപ്പോൾ വരൾച്ച വല്ലാതെ വരുന്നു, മഴ കിട്ടാൻ വലിയ പ്രശ്നം വരുന്നു. ഇതൊന്നും കേരളം ഒരു കാലത്ത് അനുഭവിച്ചതല്ല. കഴിഞ്ഞ ഒരിക്കൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ശ്രീ ബേബി പറയുന്നു, മരം ആണ് മറുപടി എന്ന് പറയുന്ന ഒരു വലിയൊരു സാധനം അന്നുണ്ടായിരുന്നു. എന്നുവെച്ചാൽ മരം വെച്ച് പിടിപ്പിക്കുക എന്നാണ്. മരം വെട്ടൽ മാത്രമേ നമുക്കറിയുള്ളൂ, ഒരു കുറ നശിപ്പിക്കൽ മാത്രമേ നമുക്കറിയുള്ളൂ. ഇപ്പോൾ കുറച്ചുകൂടി ഗൗരവപ്പെട്ട അർത്ഥത്തിൽ എന്ത് ചെയ്യുന്നു? മരം വെച്ച് പിടിപ്പിക്കാൻ നമ്മൾ ശ്രമിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓരോ കാര്യങ്ങളിലും അങ്ങനെ പുതിയ പുതിയ ശ്രദ്ധ നമുക്ക് വരികയാണ്. അപ്പൊ നാട്ടില് ഇനിയുള്ള നമ്മുടെ മനുഷ്യന്റെ ആരോഗ്യത്തിന് വേണ്ടുന്ന നല്ല രീതിയിൽ ആയുർവേദം ഉൾപ്പെടെ അത്തരം മരുന്നുകൾ ഉൾപ്പെടെ ഒക്കെ, നമ്മുടെ മിക്കവാറും ഈ കാണുന്ന ചെടികളൊക്കെ മരുന്നുകളാണ് നമ്മുടെ ചുറ്റുവട്ടത്തുള്ളത്. പക്ഷെ ആധുനിക തലമുറയ്ക്ക് ഇതൊന്നും അറിയാതെ പോവുകയാണ്. കുട്ടികൾക്ക് ഒട്ടും അറിഞ്ഞൂടാ. കുറുന്തോട്ടിയോ, അല്ലെ, ഓരോ സാധനങ്ങളുണ്ട്, എത്രയോ സാധനങ്ങളാണ് അതിനുള്ളത്. പക്ഷെ അവർ ഒന്നും അതിന്റെ പ്രത്യേകമായിട്ടുള്ള എന്താണ് അത് എഫക്റ്റ് മനുഷ്യ ശരീരത്തിലൊന്നും അറിയാതെ പോകണം. പരിചയപ്പെടുത്തൽ ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ? അല്ലെങ്കിൽ നാളെ ഈ കാര്യങ്ങളൊന്നും ചിലപ്പോൾ കാലത്ത് സൂക്ഷിക്കേണ്ടി വരില്ല. അതൊക്കെ അപ്രത്യക്ഷമായി പോയിക്കൊണ്ടിരിക്കുക. ആർക്കും ആവശ്യമില്ലാത്തൊരു സാധനം ഇങ്ങനെ പ്രകൃതിയിൽ എന്നും ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്താനും പറ്റില്ല. അപ്പോൾ ഇത് കുറുന്തോട്ടിയും അതുപോലെ മറ്റ് ഏഹ്, നല്ല ഏഹ്, ഔഷധ സസ്യങ്ങളൊക്കെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു ബൃഹത്തായ പദ്ധതിക്ക് സംയോജിപ്പിച്ച് ബാങ്കും പഞ്ചായത്തും ബന്ധപ്പെട്ടവരും കുടുംബശ്രീയും തൊഴിലുറപ്പും എല്ലാ സംവിധാനങ്ങളും ഒരുമിച്ച് ചേർത്തുള്ള ഈ പരിപാടി വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്.
കുറുന്തോട്ടി, മഞ്ഞൾ, കച്ചോലം, കൃഷ്ണതുളസി, തിപ്പലി, ചെത്തി, കൊടുവേലി തുടങ്ങിയ ഔഷധ സസ്യങ്ങൾ കൃഷി ചെയ്ത് കെ എഫ് ആർ ഐയുടെ സഹകരണത്തോടെ പ്രമുഖ ആയുർവേദ മരുന്ന് കമ്പനികൾക്ക് വിൽപ്പന നടത്തുന്നു. മതിലകം ഗ്രാമപഞ്ചായത്തിൽ പതിനാറാം വാർഡ് മെമ്പർ ഇ കെ ബിജുവിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ നൂറിൽ പരം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വർഷം തോറും അയ്യായിരത്തിലധികം തൊഴിൽ ദിനങ്ങൾ നൽകി അഖിലേന്ത്യാ തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഈ പദ്ധതി ഗ്രാമപഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിലേക്കും വ്യാപിപ്പിച്ചു. വീട്ടമ്മമാരായ വനിതകൾക്കും കൂടി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മുപ്പതിനായിരത്തിലധികം തൊഴിൽ ദിനങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്യുകയുമാണ് ഈ സുസ്ഥിര കാർഷിക വികസന പദ്ധതിയുടെ ലക്ഷ്യം.
നമ്മളൊരു ജൂൺ മാസത്തിലാണ് അത് അവരെ സമീപിക്കുന്നത്. അപ്പോൾ ഏതായാലും അടുത്ത ജൂണിൽ നമുക്ക് മെയിൽ ആരംഭിക്കുന്നതിന് വേണ്ടി ആവശ്യമായ ആ, പരിപാടി നമുക്ക് തുടങ്ങാം എന്നുള്ള ആ, നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളതിന്റെ പിന്നിൽ അതിന്റെ കൂടപ്പാട് എപ്പോഴും ഉണ്ടായിരുന്നത്. അതിനു മുമ്പായിട്ട് നമ്മളിവിടെ നമ്മുടെ തൊഴിലുറപ്പിൽ ഇവിടുത്തെ, കാരണം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു സ്കീം ഉണ്ടെന്ന് നമ്മൾക്കറിയാൻ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ വാർഡിൽ ഏതാണ്ട് തൊഴിലുറപ്പുകാർക്കിടയിൽ ഏതാ പതിനാലോളം വരുന്ന ജെ എൽ ജി ഗ്രൂപ്പുകൾ രൂപീകരിച്ചുകൊണ്ടാണ് നമ്മൾ ആ പദ്ധതിക്ക് ഇറങ്ങിയത് തന്നെ. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് അങ്ങനെ ഒരു പദ്ധതി വെച്ചെന്ന് നമ്മൾക്കറിയാൻ കഴിഞ്ഞത് കഴിഞ്ഞപ്പോൾ തന്നെ ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട്, അനില മേഡവുമായി ബന്ധപ്പെട്ട്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ടപ്പോൾ നമ്മൾ ആ പദ്ധതി നടപ്പിലാക്കാൻ ഞങ്ങളും കൃഷിയിലേക്കെന്നുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ കൈപ്പമംഗലം മണ്ഡലത്തിൽ നടപ്പിലാക്കിയ ഒരു പദ്ധതി കൂടിയായിട്ടാണ് അന്ന് നമ്മളത് ചെയ്തത്. അന്ന് ഏതാണ്ട് ആറ് ഏക്കർ സ്ഥലത്ത് നമ്മൾ ഒരു രണ്ടര ലക്ഷം തൈകളോളം നമ്മളന്ന് നമ്മൾക്ക് നടാൻ പറ്റി. നമുക്കറിയാം, നമ്മൾ ആദ്യമായിട്ടുള്ളൊരു ആ, തെരഞ്ഞെടുത്തൊരു മേഖല നമ്മൾക്ക് വലിയ പരിചയമോ അല്ലെങ്കിൽ മറ്റുള്ള സംവിധാനങ്ങളോ ഒന്നും അറിയാത്തത് കൊണ്ട് നമ്മളതിൽ കുറെ കൂടി നമ്മൾ അറിയാൻ ശ്രമിച്ച് അത് കുറച്ചുകൂടി നല്ല രീതിയിൽ നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ആ, ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ഒട്ടനവധി സംസ്ഥാനങ്ങളിൽ നിന്ന് പല ആ, ആളുകളും അത് കാണാനും സന്ദർശിക്കാനും ഒക്കെ വന്നപ്പോൾ.
K F R I senior scientist doctor Sujanapal, കൃഷി assistant director Anila, K F R I ഉദ്യോഗസ്ഥർ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ vice president T S Raju, O A Jenrin, K K Sageer, Priya Harilal എന്നിവർ പ്രസംഗിച്ചു. പാപ്പിനിവട്ടം ബാങ്ക് പ്രസിഡന്റ് സി കെ ഗോപിനാഥൻ സ്വാഗതവും ഹേമലത ഗോപാലൻ നന്ദിയും പ്രകാശിപ്പിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.